ഓ ചേട്ടത് എവിടെ പോയി കിടക്കായിരുന്നു?
കൊല്ലങ്കോട്ടെ സഹദേവൻ ഒരു ഫൈൻ അങ്ങോട്ട് മേടിച്ചു. ഞങ്ങളങ്ങോട്ട് വട്ടം വെട്ടി.
പുരുഷേട്ടാ, സമയം എത്രയെന്നറിയാമോ? 4 മണിയാകുമ്പോ കോയമ്പത്തൂർ എത്താനുള്ളതാ.
ആടാ പുരുഷനടാ, എനിക്ക് സംശയം വേണ്ട. കൊല്ലങ്കോട്ടെ ഒരേ ഒരു പുരുഷൻ ഞാനെടാ, നിനക്ക് സംശയം വേണ്ട. കാണണ?
അയ്യോ വേണ്ട വേണ്ട വേണ്ട.
എന്റെ ലൈസൻസ് കാണിച്ചുതരാടാ. പുരുഷനാരും കീറുമാറ്റാൻ പഠിപ്പിക്കണ്ട. 25-ാം വയസ്സിൽ തുടങ്ങിയതാ പുരുഷൻ. ഭാരതത്തിലെ വഴി മുഴുവൻ എന്റെ ഈ കാലം കൊണ്ട് ചവിട്ടി പിടിച്ചിട്ടുണ്ട്. അറിയോ നിനക്ക്?
ഓ പിന്നെ.
ആ വണ്ടി എടുക്കടാ. കോയമ്പത്തൂർക്ക് ഏത് വഴിയടാ പോണേ?
കുതിരാനി ചെയ്തിട്ട് ഉക്കട വഴിയാണ് പോവാം.
ഉക്കടം വഴിയാ? നിനക്ക് എന്ത് കുന്തറയടാ.
ഹൈ ചേട്ടൻ അനങ്ങാണ്ടിരിക്കി.
നീ എന്നെ ഉണ്ടാക്കും. 25-ാം വയസ്സിലെ പഞ്ചാബിലേക്ക് ലോഡുണ്ടായനായി പുരുഷൻ. അന്ന് നീ ജനിച്ചിട്ടുണ്ടോടാ?
എന്റെ അമ്മു പണി പാടി ചേട്ടാ.
വിട്ടാ നീ ഒന്നും നോക്കണ്ട, വണ്ടി എടുത്ത പോട്ടറാ.
Hello, ambulance.
Phone pattern ലോക്കാ. പേഴ്സിലാണെങ്കിൽ കുറച്ച് പൈസ മാത്രമേ ഉള്ളൂ.
ഹലോ, നിങ്ങൾ എവിടെന്നാ? നിങ്ങൾ ഈ ആളെ അറിയോ? ആളുടെ പിള്ളേ ഫോൺ നമ്പറും തരാവോ? ഓക്കെ ജെയിംസ് ചേട്ടാ, ഈ നമ്പറൊന്ന് എഴുതിക്കോ.
ഇപ്പൊ കൊടുക്കാട്ടോ. ചേട്ടായി, ദേ ഫോൺ.
ഹലോ
ഹലോ
ഹലോ,
ചേട്ടൻ പേടിക്കരുത്, ചേട്ടൻ്റെ മോന് ചെറിയ ആക്സിഡൻറ്റ് പറ്റിയിട്ടുണ്ട്, ഇപ്പോൾ ഹോസ്പിറ്റലുണ്ടാണ്.
ആ
ചേട്ടൻ പെട്ടെന്ന് വരുമോ?
ആ, പശുവിനെ വിൽക്കാനെന്ന് പറഞ്ഞോരാ, പോയി ആ പൈസ എടുത്തുണ്ടോ നീ? ഹലോ ചേട്ടായി, നമ്മുടെ പാർട്ടിക്കുട്ടിനെ വണ്ടി തട്ടീന്ന്.
എന്റെ കർത്താവേ, ഞാൻ എന്നോട് കേൾക്കുന്നേ? നീ ഇപ്പൊ എവിടെയാ?
ചേട്ടായി, ഞാൻ അങ്ങോട്ട് പോയിക്കൊണ്ടിരിക്കുകയാണ്.
ആലപ്പാട്ട് സേവ്യർ വരാണെങ്കിൽ നാളെ അളക്കാന്ന് പറ. ഞാൻ പോവാണ്, അത്യാവശ്യമാണ്.
ഒബ്സർവേഷനിലാണ്. ഡ്യൂട്ടി ഡോക്ടറെ പോയി കണ്ടോളൂ കേട്ടോ.
ആയിരിക്കൂ. പേരെന്താ?
അവറാച്ചൻ.
അല്പം ക്രിട്ടിക്കലാണ്, തലയ്ക്കാണ് പറ്റിയതെന്ന് അറിയാലോ. ഇവിടെ അതിനുള്ള സൗകര്യമൊന്നുമില്ല. അതുകൊണ്ട് ട്രോമാ കെയർ ICU ഉള്ള ഹോസ്പിറ്റലിലേക്ക് മാറ്റാം. അവിടേക്കുള്ള ആംബുലൻസൊക്കെ അറേഞ്ച് ചെയ്തിട്ടുണ്ട്. പേടിക്കാനൊന്നുമില്ല കേട്ടോ, എല്ലാം ശരിയാവും. ഇവിടെ ഇപ്പോൾ അതിനുള്ള സൗകര്യം ഈ ഹോസ്പിറ്റലിന് ഇല്ലാത്തതുകൊണ്ടാണ് കേട്ടോ. അപ്പോൾ ശരി, സങ്കടപ്പെടണ്ട കേട്ടാ.
ഹലോ ചേട്ടായി, നിങ്ങൾ എറണാകുളത്തേക്ക് വന്നാ മതി, ഇവിടുന്ന് കൊണ്ടുപോയിക്കോളാനാ പറഞ്ഞേക്കണേ. ഇങ്ങോട്ട് വന്ന് കയറിയപ്പോഴേക്ക് ഇത്രയായോ?
ഓരോ സർവീസിൻ്റെയും പർട്ടിക്കുലർ ബില്ല് ആഡ് ചെയ്തിട്ടുണ്ട് സാർ.
ഇത്തിരി കടുപ്പം തന്നെ കേട്ടോ. അതേ കാശാണേ, സ്വന്തം കമ്മട്ടൊന്നും ഇല്ല. ഇത്തിരി മനസാക്ഷിയൊക്കെ ആവാട്ടോ.
ഹലോ, ഒരു മിനിറ്റ്. ബില്ലടയ്ക്കാൻ പൈസ തികയില്ലെങ്കിൽ ഞാൻ സഹായിക്കാം.
ആരാ ആരാ മനസ്സിലായില്ല.
ഞാൻ ക്രിമിനൽ ലോയർ ജോസഫ് പെരുവിളയുടെ ജൂനിയർ.
ആ ആ
ഇൻഷുറൻസ് ക്ലെയിമിങ്ങിന് സാർ എക്സ്പെർട്ടാണ്. ഇപ്പം ആവശ്യമുള്ള പണം ഞങ്ങൾ തന്ന് സഹായിക്കുന്നു. ക്ലെയിമിൻ്റെ കാര്യം ഞങ്ങൾ ശരിയാക്കിക്കോളാം. നിങ്ങൾ ഒന്നുകൊണ്ടും പേടിക്കണ്ട, ഞങ്ങൾ സഹായിക്കാം.
വേറെ ആസ്പത്രിയിലേക്ക് മാറ്റാണ്, നിങ്ങൾ അങ്ങോട്ട് വരോ?
എന്താ സംശയം? നിങ്ങൾ സഹായിക്കുന്നതാണ് ഞങ്ങളുടെ കടമ. നമുക്ക് സഹകരിച്ച് മുമ്പോട്ട് പോവാം.
ഹലോ, ആ ഡോക്ടർ മാത്യൂസാ. പേഷ്യൻറ്റിനോട് വിട്ടിട്ടുണ്ട്, ഒരു അരമണിക്കൂറിലെത്തും. പിന്നെ ഓപ്പറേഷൻ കാര്യം മറക്കണ്ട കേട്ടാ, നമ്മുടെ ആരെയൊക്കെ പറഞ്ഞ പോലെ.
സർജറിക്കുള്ള 2 ലക്ഷം രൂപ അഡ്വാൻസ് അടയ്ക്കണം. പിന്നെ താങ്കളുടെ സമ്മതപത്രം ഒപ്പിട്ട് തരണം.
ഇത്രയും കാശോ എൻ്റെ കയ്യിലില്ല. ഒരു 10 മിനിറ്റ് ചേട്ടായി വന്നുകൊണ്ടിരിക്കാണ്.
കൃത്യസമയത്ത് പേഷ്യന്റിന് കിട്ടേണ്ട ട്രീറ്റ്മെന്റ് നിങ്ങൾ അനാവശ്യമായിട്ട് നീട്ടരുത്.
എന്താടാ നമ്മുടെ കൊച്ചിന് പറ്റിയത്?
ചേട്ടായി ഏതോ പേപ്പറിൽ ഒപ്പിടാൻ പിന്നെ പൈസ അടയ്ക്കാനാ പറയാ.
ഡോക്ടറെ, ഞങ്ങളുടെ കൊച്ചിന്റെ ഇപ്പോഴത്തെ അവസ്ഥ എന്താ?
ഹെഡ് ഇഞ്ചറിയാണ്, ഇന്റേണൽ ബ്ലീഡിംഗ് ഉണ്ട്. സർജറി ഉടൻ നടത്തണം.
ഒരാളിങ്ങോട്ട് വന്ന് കിട്ടിക്കഴിഞ്ഞാൽ ഇടം വല്ലതും നോക്കാതെ സർജറി നടത്തി കാശ് മേടിച്ചെടുക്കാൻ നിങ്ങൾക്കൊക്കെ ധൃതിയല്ലേ? ഇതങ്ങോട്ട് ഒപ്പിട്ട് വാങ്ങിയാൽ പിന്നെ എന്ത് സംഭവിച്ചാലും നിങ്ങൾക്കൊക്കെ കൈയഴുവാലോ. എന്റെ കൂടെ പറപ്പാ പാടത്തും പറമ്പിലും പണിയെടുത്തും പശുവിനെ വളർത്തും ജീവിക്കുന്നവനാ. അവനാകെയുള്ള ചെക്കനാ. അവന്റെ തലയിൽ സർജറി നടത്തുന്നതിന് മുന്നേ ഞങ്ങൾക്ക് ഒന്നുകൂടി ഒന്ന് ആലോചിക്കണം. തൊലിപ്പുറത്ത് സൂചിയും വെക്കണ നാല് പെണ്ണുങ്ങളെയും വെച്ചോണ്ട് ആശുപത്രിയിൽ നിന്നും പറഞ്ഞ് ബോർഡും വെച്ചോണ്ടിരിക്കുക. ഇതിലും ഭേദം നിങ്ങൾക്കൊക്കെ വല്ല കശാപ്പ് പണി നിങ്ങക്ക് ചെയ്തൂടെ?
മിസ്റ്റർ, നിങ്ങൾ മര്യാദയ്ക്ക് സംസാരിക്കണം.
ഞാനെന്ത് മര്യാദയുടെ പറഞ്ഞേ?
ഓക്കെ ഓക്കെ, നിങ്ങൾക്ക് റൂം വേണോ അതോ വാർഡ് വേണോ?
അല്ല, റൂമായാലും വാർഡായാലും ഓപ്പറേഷൻ വല്ല വ്യത്യാസമുണ്ടോ?
ഒരു വ്യത്യാസം ഉണ്ടാവില്ല. പക്ഷെ ബില്ല് വരുമ്പളേ ആകെ മൊത്തം നല്ല വ്യത്യാസം ഉണ്ടാവും.
നിങ്ങൾക്ക് മെഡിക്ലെയിം ഇല്ലെന്നല്ലേ പറഞ്ഞത്?
ക്ലെയിം ഉണ്ടായിരുന്നെങ്കിൽ നിങ്ങൾക്ക് ഉള്ളതില്ലാത്തതൊക്കെ ബില്ല് കയറ്റായിരുന്നല്ലേ?
ഏ മിസ്റ്റർ, നിങ്ങൾ സൂക്ഷിച്ച് സംസാരിക്കണം. സീനുണ്ടാക്കുകയാണെങ്കിൽ ഞങ്ങൾക്ക് പോലീസിനെ വിളിക്കേണ്ടി വരും.
ഏത് പോലീസിനെ വിളിച്ചാലും ഞങ്ങളുടെ കൊച്ചിന്റെ സർജറി ഇവിടെ നടത്തണ്ട. ഞങ്ങളുടെ കൊച്ചിന്റെ ദേഹത്ത് ഇവിടെ ഒരുത്തൻ പണി പഠിക്കണ്ട. ഒരു സെക്കൻഡ് ഒപ്പീനിയൻ എടുക്കാതെ ഇക്കാലത്ത് എന്തേലും ചെയ്യുന്നത് ബുദ്ധിയല്ല.
ഈ അവസ്ഥയിൽ ഇവിടെ നിന്ന് കൊണ്ടുപോകുന്നത് റിസ്ക്കാണ്. ഇനിയും സമയം കളയാതെ ബില്ലടയ്ക്കാൻ നോക്കിക്കൂടെ?
ബില്ലടയ്ക്കാനാ ഇജ്ജാതി വേഷം കിട്ടും അഭ്യാസം ഞങ്ങളുടെ അടുത്ത് വേണ്ട. വിളവിറക്കിയാലേ ഒരു പന്തിക്കോട്ട് പോവേല. വാടാ.
MBA MBBS കൊണ്ടൊന്നും മെരുക്കാവുന്നതല്ല ഈ മുതലുകളെ. നമുക്കിത്തിരി തിടുക്കം കൂടിപ്പോയി. കുറേശ്ശെ ബില്ല് മേടിച്ചെടുത്താൽ മതിയായിരുന്നു. ഇതെങ്ങാൻ പുറത്തറിഞ്ഞ വലിയ പ്രശ്നമാവും.
ലുക്ക്, നിങ്ങൾ എവിടേക്കാണ് പോയതെന്ന് എനിക്കറിയില്ല. നേരിയ പരിക്കുകളേ ഉണ്ടായിരുന്നുള്ളൂ. There was no abnormality detected.
അവരെ കുറ്റം പറയാൻ പറ്റുമോ? ചിലരെങ്കിലും വൈദ്യശാസ്ത്രത്തെ ഫിനാൻഷ്യൽ ലേണിങ്സിനായി ഉപയോഗിച്ചു തുടങ്ങി. അവർക്കും ചില ഹെവി ബർഡൻസ് ഉണ്ട്.
ആ
ഹ്യൂജ് ഇൻവെസ്റ്റ്മെൻറ്റ്, സ്റ്റാഫുകളുടെ പേയ്മെൻറ്റ്, സ്പെഷ്യലൈസ് ചെയ്ത ഡോക്ടേഴ്സിനെ വെച്ചല്ലേ ഒരു ഹോസ്പിറ്റൽ നടത്താൻ പറ്റൂ.
ശരി.
മന്ത്ലി ഒരു ടാർഗറ്റ് അവർക്കുണ്ടാവും എന്ന് കരുതി എല്ലായിടത്തും അങ്ങനെയല്ല കേട്ടോ.
ആ വൈദ്യശാസ്ത്രം വിലയില്ലാത്ത ഗൗളിശാസ്ത്രം പോലെ എന്ന് ചുരുക്കം.
നെവർ. ട്രീറ്റ്മെൻറ്റിനെ ദൈവത്തെ പോലെ കാണുന്ന ഇടങ്ങളാണ് കൂടുതലും. മാർട്ടി ഉഷാറായില്ലേ? ആ, ഒരു 10 ദിവസം കഴിഞ്ഞ് എന്നെ വന്ന് കണ്ടാൽ മതി. വേറെ കുഴപ്പമൊന്നുമില്ല.
ശരി ശരി സാർ.
അപേക്ഷിച്ചവനെ ഉപേക്ഷിക്കാത്തവന്റെ തിരുനാമത്തിന് മഹത്വം. മാട്ടേ, നീ ഇവിടെ കിടന്നപ്പോ പതുങ്ങി പതുങ്ങി വന്ന കൊച്ചിനെ ഞാൻ കണ്ടിരുന്നു. ഞാനെല്ലാം ചോദിച്ചറിഞ്ഞു. നീ അവളെ മടത്തി ചേർക്കാൻ നിർത്തിയേക്കാണാ? അവളെ ഞങ്ങക്ക് കാണിച്ചു തരാനിപ്പ നിന്റെ വണ്ടി മുട്ടിയത്. ഞങ്ങൾ അടുത്ത ആഴ്ചേ അവിടെ വരെ ഒന്ന് പോണ്ട്.